ഹായ്, എന്തൊക്കെയുണ്ട്? എല്ലാവരും ഓണമൊക്കെ കഴിഞ്ഞ് ഇനി എല്ലാവരും ജോലിയും കാര്യമായിട്ടൊക്കെ പോകേണ്ട സമയമായി. ഇപ്പോൾ ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ച് കാണും. നമ്മളും ചെറിയ രീതിയിലൊക്കെ അടിച്ചു പൊളിച്ചു. വെച്ചാൽ ഇടയ്ക്ക് കുഞ്ഞിന് സുഖമൊക്കെ ഇല്ലായിരുന്നതുകൊണ്ട് ഓണം ചെറിയ രീതിയിൽ നമ്മൾ ഇത് ചെയ്തുള്ളൂ. ആശുപത്രി അങ്ങനെ അങ്ങോട്ടൊക്കെ പോയതുകൊണ്ട് ഓണത്തിന് വലിയൊരു പണിയായിപ്പോയി ആശുപത്രി കേസൊക്കെ വന്നതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ വേണ്ട ഒരാളിവിടെ ഭയങ്കര പാചകത്തിലാണ് എന്തോ.
ഞായറാഴ്ച ചെറിയ പരിപാടി. സ്വാഹാ.
അപ്പം ഇന്നലെ വന്ന വഴിക്ക് ഞാനൊരു ചിക്കൻ മേടിച്ചായിരുന്നു. അപ്പോൾ അതിനുള്ള പരിപാടിയില്ല സജിനി. രണ്ട് ഉള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി ആവാം. ആഹാ, ചിക്കന് ചോറ് മീൻ കറി കൊള്ളാം, നല്ല കോമ്പിനേഷനാണ്.
ഇഞ്ചിയും വെളുത്തുള്ളി നമുക്ക് അരച്ച് ചേർക്കാം.
ചിക്കനൊക്കെ കുക്കറിലൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ട് ഊഞ്ഞാലൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ രണ്ട് കുഞ്ചൂസ് വിട്ടിരുന്നിട്ട് ഫോണിൽ കളിയാണ്. രാവിലെ വഴക്ക് കെട്ടി മേടിച്ച ഫോണ്. എന്തായാലും ഇന്നൂടെ ഉള്ളല്ലോ, നാളെ തൊട്ട് സ്കൂളിൽ പോകണം. അപ്പം എല്ലാ പിള്ളേരും ഇപ്പം ഭയങ്കര ദുഃഖത്തിലായിരിക്കും. ഇപ്പം പത്ത് ദിവസം വീട്ടിലൊക്കെ ഇരുന്ന് അടിച്ച് പൊളിച്ച് കറങ്ങാനൊക്കെ പോയി അടിപൊളി ഫുഡൊക്കെ കഴിച്ചിരുന്നവർ നാളെ തൊട്ട് ഇപ്പം സ്കൂളിൽ പോകണമെന്ന് പറയുമ്പം എന്തായാലും ആർക്കായാലും വിഷമമുണ്ടാകും. പണ്ട് നമ്മൾ നമ്മുടെ ചെറുപ്പകാലത്തും അങ്ങനെ ആയിരുന്നു. അവധി കിട്ടുന്ന വലിയൊരു സന്തോഷമായിരുന്നു. അപ്പം വേണ്ട, കുഞ്ചുവിന് ഇന്നുള്ളൊരു ദിവസം കൂടെ ഉള്ളൂ. നാളെ തൊട്ട് കുഞ്ചുവിന് സ്കൂളിൽ പോകണം. ആ കുഞ്ചു ഏതാണ്ടൊക്കെ വീഡിയോ ഇരുന്ന് കാണുകയാണ് ഫോണിൽ. ആ കുഞ്ചുവിൻ്റെ ഡാൻസാണെന്ന് തോന്നുന്നു കാണുന്നത്. എൻ്റെ അമ്മച്ചിയും കൊച്ചുമോളും കൂടെ ആണ്ട് അവിടെ നിന്ന് എന്താണ് കുഞ്ചുവിൻ്റെ സ്കൂളിലെ ഡാൻസാണ് ഫോണിൽ കാണുന്നത്. അപ്പോൾ അത് വെച്ച് ചുമ്മാ ഡാൻസൊക്കെ കളിക്കുകയാണ്. അമ്മച്ചി ഫോൺ നോക്കുന്നതിന് അവൾ ദേഷ്യപ്പെടുക. മത്തങ്ങ ഉണ്ടായി നിൽപ്പുണ്ട്.
പൂവ്
അത് നട്ടാണ്. കുറേ നാളുകൾക്ക് ശേഷം മത്തങ്ങ ഉണ്ടായി തുടങ്ങി. ഒരു മൂന്ന് രണ്ട് മൂന്നെണ്ണം പറിച്ചു. ഇനി രണ്ടെണ്ണം നിൽപ്പുണ്ട്.
ഞാൻ പൂവ് ഉണ്ട് കിടക്കുന്ന
എന്താ കണ്ടോ കണ്ടോ കിടക്കുന്നുണ്ടോ മത്തങ്ങ. നമുക്ക് അത്യാവശ്യം കറി വെക്കാനുള്ള കിട്ടും. ഏകദേശം വിളയാറായി വരുന്നുണ്ട്. പിന്നെ എൻ്റെ കുഞ്ചു വന്ന് നിൽപ്പുണ്ട് മത്തങ്ങ കാണാൻ വേണ്ടി. ആ ചവിട്ടല്ലേ, ചവിട്ടി ഒടിച്ചു കളയല്ലേ.
കാണാൻ.
നമുക്ക് നമുക്ക് നാളെ പറിച്ച് കറി വെക്കാം, മത്തങ്ങ കറി വെക്കാം.
കടയപ്പയാ. ആ ഇവിടെ കൂടെ അങ്ങ്.
അങ്ങനെ കഴിക്കാൻ.
അവിടെ ഒരു ഓമയ്ക്ക പഴുത്ത് നിൽപ്പുണ്ട്. അമ്മ ഇപ്പം പറഞ്ഞായിരുന്നു ഓമയ്ക്ക പറിക്കണമെന്ന്, പക്ഷെ ഞാനങ്ങ് വിട്ടുപോയി. ഇപ്പം താണ്ട് കിളി കൊത്തി. ആ കിളിയും തിന്നട്ടെ, അതിനും വിശപ്പൊക്കെ കാണത്തില്ല, നമ്മൾ മാത്രം തിന്നാൽ പോരല്ലോ. അപ്പം കിളിക്കും വിശപ്പൊക്കെ കാണും. അപ്പം അത് ഇതിങ്ങനെ പഴവർഗ്ഗങ്ങളൊക്കെ തിന്ന് ഏ അതുങ്ങൾക്കും വിശപ്പൊക്കെ മാറട്ടെ.
ഇതാ പൂവ്.
പുള്ളു പറിച്ച് നമ്മൾ തിന്നാൽ അതിനും വല്ലതും കിട്ടണ്ടേ. അപ്പം ഞങ്ങൾ വേണ്ട പന്തളം വരെ പോവാണ്. കുഞ്ചു നാളെ ഓണം കഴിഞ്ഞിട്ട് സ്കൂൾ തുറക്കുകയാണ്. അപ്പം കുഞ്ചുവിന് ബുക്കൊക്കെ വേണമെന്ന് പറഞ്ഞ് ടീച്ചർ മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുഞ്ചു നാളെ തൊട്ട് സ്കൂളിൽ പോകണമല്ലോ. ഇനി
അവൾക്കിഷ്ടമാണ് പോകുന്നത്. എനിക്ക് പോണേ പോണേന്നാ പറയുന്നത്.
പുതിയ ബാട്ടിൽ ബോട്ടിലൊക്കെ മേടിക്കണം വെച്ചാൽ അത്.
അതിൻ്റെ കൂടെ ചൂടിൻ്റെ മരുന്ന്, ചുമയ്ക്കുള്ള മരുന്ന് നാളെ തന്നെ കൊണ്ടുവരും. ഇതൊക്കെ നമ്മൾ നേരത്തെ ഡോസാക്കി വെച്ചേക്കണം, സ്റ്റോർ ചെയ്യണം. ഓണം മൊത്തം ഞങ്ങൾ ആശുപത്രിയിലായിരുന്നു. ഇനി പോണ്ടായോ കുഞ്ചുവേ ആശുപത്രിയില്? വേണ്ടായോ?
അങ്ങനെ വേണ്ട, ഞങ്ങൾ കുഞ്ചുവിനെയും കൊണ്ട് കടയിൽ വന്നാണ്. ബുക്ക് ഐറ്റങ്ങളൊക്കെ മേടിക്കണം, വേറെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിക്കണം. ഞങ്ങൾ വേണ്ട ഒരു ചെരുപ്പൊക്കെ നോക്കാൻ വേണ്ടി കയറിയാണ്. ഒരാൾക്ക് വീട്ടിൽ ഇടുന്ന ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പം വേണ്ട കുഞ്ചു തന്നെ നടക്കുന്നു. കുഞ്ചു ഇപ്പം കളിപ്പാട്ടമൊക്കെ കണ്ടിട്ടുണ്ട്, അതേ മിക്കവാറും പിടുത്തം വരും. പന്തളത്ത് നല്ല തിരക്കാണ്. അങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ തെറിപ്പാഞ്ഞു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ബീഫ് കട്ട്ലേറ്റാണെന്നും പറഞ്ഞെടുത്തത് വെജിറ്റബിൾ കട്ട്ലേറ്റ് ആയിപ്പോയി. അതിനുള്ള വിഷമത്തിൽ നിൽക്കുകയാണ്. കുഞ്ചു കണ്ട് റോളാണ് കഴിക്കുന്നത്, ചിക്കൻ റോള്. പുതിയതായിട്ട് തുടങ്ങിയ കഫേ പന്തളത്ത് പാലത്തിൻ്റെ അവിടെ കുടുംബശ്രീയുടെ വകയായിട്ട് തുടങ്ങിയതാണ്.
അമ്മയ്ക്ക് തരുമോ?
വെജിറ്റബിൾ കട്ട്ലേറ്റാണ് ഞാനും എടുത്തത്, കുഴപ്പമില്ല. ഒരു റെസ്റ്റോറൻറ്റൊക്കെ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട് കുടുംബശ്രീയുടെ വകയായിട്ട്. ഫുഡ് അങ്ങനെയൊന്നും അറിയത്തില്ല, കയറിയില്ല. ഇനി ഒരു ദിവസം വന്ന് കയറണം. നമ്മുടെ പന്തളം പാലത്തിൻ്റെ ഇപ്പുറത്താണ്. അയ്യപ്പന്മാരൊക്കെ വന്ന് താമസിക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ തുടങ്ങിയാണ്. ഒരാൾ കട്ട്ലേറ്റ് വെജിറ്റേറിയൻ ഏത്തക്കാപ്പം എടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ ഒരു ബ്രൂവും കൂടെ ആവാമെന്ന് വിചാരിച്ചു. കുഞ്ചു എന്താ റോൾ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൊച്ചിൻ്റെ അടിച്ചു മാറ്റിയതാ.
അങ്ങനെ കുഞ്ചു ബുക്കൊക്കെ മേടിച്ചിട്ട് നെയിം സ്ലിപ്പിനകത്തൊക്കെ പേരെഴുതുകയാണ്. പഴയ ബുക്കാണ്, പുതിയ ബുക്ക് കൊടുത്താൽ അവളെ പണി തരും, ടീച്ചർ വഴക്ക് പറയും. അതുകൊണ്ട് പുതിയ ബുക്ക് കൊടുത്തില്ല, പഴയ ബുക്കിൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.